ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Jaufoos media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പത്ത് മിനിറ്റ് പോലും നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നില്ല. വെജിറ്റബിൾ കട്ട് ചെയ്യേണ്ട ഒരു ടൈം മാത്രമേ നമുക്ക് വേണ്ടിയുള്ളൂ. അപ്പം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബസ്മതി അരി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേഷൻ കടയിലെ അരിയോ ഏതരി വേണമെങ്കിലും എടുത്താൽ മതി. അതിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഗരം മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഗരം മസാലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഹോം മെയ്ഡ് മസാല ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ചുടുവെള്ളത്തിൽ പെട്ടെന്ന് ഇട്ട് വെച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കൻ, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് കറുവപ്പട്ടയും കറാമ്പും ഏലക്കയും എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ ഞാൻ ചതവിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങളുടെ മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സൺഫ്ലവർ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കറുവപ്പട്ടയും കറാമ്പും ഏലക്കയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇത് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ജസ്റ്റ് സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കൻ, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീൻസ്, ഇതാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ വെജിറ്റബിൾസിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഏത് വെജിറ്റബിളാണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഇനി ഞാനിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലക്ക് പകരം പുതിനയില മല്ലിയിലയൊക്കെ ഇടാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് മല്ലിയിലയും പുതിനയിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് നാരങ്ങ നീരാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നാരങ്ങയോ അല്ലെങ്കിൽ തൈരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പം നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഇൻഗ്രീഡിയൻസ് ആദ്യം കാണിച്ച് തന്നപ്പോൾ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ നാരങ്ങ നീര് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ ഗരം മസാലയാണ് ഇടുന്നത്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി അധികം ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിൽ പച്ചമുളകൊക്കെ ചതച്ച് ചേർത്തതാണ്. അപ്പോൾ ഒരുപാട് എരി കൂടി പോവാണ്ട് നോക്കണം. പിന്നെ ഇതാ ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുതിർത്ത് വെച്ച ബസ്മതി റൈസ് ഇതിലേക്ക് എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പം റൈസ് ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഈ വെജിറ്റബിൾസിലൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ റൈസ് കുതിർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും, എന്നാലും കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിവിടെ അരമണിക്കൂർ കുതിർത്തതാണ്. അപ്പോഴത്തേനൊക്കെ ഞാൻ എല്ലാതും ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇനി ഞാനിതിലേക്ക് രണ്ട് നാഴി അരിയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ നാല് നാഴി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ് നിങ്ങളെടുക്കുന്ന അരി അതിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എരിവും അതേപോലത്തെ ഉപ്പും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അതിൻ്റെ ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ആദ്യം നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് വേവിക്കുക. ഒരു വിസിൽ വന്ന ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് അത് ഒരു വിസിലും കൂടെ അടിച്ചെത്താൻ മാത്രം മതിയാകും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എന്താ നല്ല സൂപ്പർ ടേസ്റ്റിൽ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി. അപ്പോൾ മോനിതാ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിലൂടെ അറിയിക്കുക.
ഇവിടെ കിടക്കണം. അപ്പുറത്ത് കിടന്നോട്ടോ. ഇവിടെ കിടന്ന കുട്ടി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെയും ജൗഫൂസ് മീഡിയ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക, ആളെന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ.